അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് നമ്മളെപ്പോഴും തേടിക്കൊണ്ടിരിക്കുന്നത് ഈ ശപിക്കപ്പെട്ട ശൈത്വാന്റെ ഷർറിൽ നിന്നും നമ്മളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ഇബിലീസ് ലാനത്തുല്ലാഹി അലൈഹില്ലേ നമ്മളെ പല കോലത്തിലും തെറ്റിലേക്ക് ഇങ്ങനെ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കും. നമ്മൾ മനസ്സിലാക്കേണ്ടത് ചില സന്ദർഭങ്ങളിലൊക്കെ പിന്നെ നമ്മോട് പറയും, ഇപ്പൊ നിസ്കരിക്കേണ്ട സമയമാണ്. ഉദാഹരണത്തിന് നമ്മൾ നിസ്കരിക്കാൻ വേണ്ടി തയ്യാറാണ്, നമ്മൾ മനസ്സ് പറയുന്ന ഔളു എടുക്കുക, നിസ്കരിക്കുക, അല്ലെങ്കിൽ പള്ളിയിൽ പോയിട്ട് നിസ്കരിക്കുക, കുറച്ച് കഴിഞ്ഞിട്ട് പോയിട്ട് നമുക്ക് നല്ല റാഹത്തിൽ രണ്ടരക്കാത്ത സുന്നത്തൊക്കെ നിസ്കരിച്ചിട്ട് നിസ്കരിക്കുക എന്നുള്ളൊരു മെന്റാലിറ്റി നമ്മളിലേക്ക് തരും. ആ കുറച്ച് കഴിഞ്ഞിട്ട് നിസ്കരിക്കുക, അപ്പോൾ കൂടെ വേണമെങ്കിൽ ഖുർആൻ ഓതാ എന്നൊക്കെ മനസ്സിലേക്ക് തരും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ വേറെ എന്തെങ്കിലും ബിസി ആയിട്ട് ഖുർആൻ ഓത്തും ഉണ്ടാവൂല, ഈ പറഞ്ഞ നിസ്കാരം ഉണ്ടാവൂല, സുന്നത്ത് നിസ്കാരം ഉണ്ടാവൂല. അങ്ങനെ ഭയങ്കരമായ തന്ത്രം ഈ ചെങ്ങായി നമ്മളോട് ഇങ്ങനെ പയറ്റിക്കൊണ്ടിരിക്കും. അതുപോലെ തെറ്റ് ചെയ്യിക്കുമ്പോൾ തെറ്റ് ചെയ്യാൻ വേണ്ടി ചെറിയ തെറ്റല്ലേ, അതിനൊന്നും അത് കുഴപ്പമൊന്നുമില്ലല്ലോ, അത് കഴിഞ്ഞാൽ നമുക്ക് റബ്ബിനോട് ഇസ്തിഗ്ഫാർ ചൊല്ലിയിട്ട് തൗബ ചെയ്യാലോ. അങ്ങനെയൊക്കെ പല കോലത്തിലും എന്റെ സുഹൃത്തുക്കളെ ഇവൻ നമ്മളെ പിഴപ്പിച്ചുകൊണ്ടിരിക്കും. അപ്പൊ നമ്മൾ